നമ്മൾ സെലിബ്രിറ്റികളായി ആഘോഷിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഈ സെലിബ്രിറ്റികളായി ഇവരെയൊക്കെ ആഘോഷിക്കുമ്പോഴും അവരിൽ നല്ലൊരു ശതമാനം പേരും നികുതി വെട്ടിപ്പുകാരോ അല്ലെങ്കിൽ പണത്തിനോട് വല്ലാത്ത ആർത്തിയുള്ളവരോ എന്തിലും ഏതിലും കൂടി വരുമാനം നേടുന്നവരോ പിന്നെ രാജ്യത്ത് വിദ്വേഷവും വിധ്വംസക പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ നിശബ്ദരാവുന്നവരോ തങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഭരണകൂടങ്ങൾക്ക് കീഴടങ്ങുന്നവരോ എവിടെ നിന്ന് എന്ത് ലഭിച്ചാലും അതൊരു ആഡംബരമായി അലങ്കാരമായി അണിയുന്നവരോ ഒക്കെയാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി രാഹുൽ ദ്രാവിഡ് ഹൃദയം തൊടുകയാണ്. രാഹുൽ ദ്രാവിഡിൻ്റെ കുറേ സംഭവങ്ങൾ കുറേ നാളുകളായി സാമൂഹ്യ മാധ്യമത്തിലുണ്ട്. പക്ഷേ പല സെലിബ്രിറ്റികളുടെയും ഭാവത്തിൽ ഒളിമങ്ങിപ്പോയ, എന്നാൽ തൻ്റെ ടെന്യൂറെല്ലാം വളരെ മാന്യമായും സത്യസന്ധമായും നിലനിർത്തി പോരുന്ന രാഹുൽ ദ്രാവിഡിൻ്റെ ചില സവിശേഷമായ പ്രത്യേകതകൾ ഇനി പറയാതിരിക്കാനാവില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ ക്രിക്കറ്റ് കളി കാണുമ്പോൾ മിസ്റ്റർ കൂളെന്നും അതുപോലെ തന്നെ മിസ്റ്റർ വോളെന്നുമൊക്കെ വിളിക്കുന്ന ആളാണ് രാഹുൽ ദ്രാവിഡ്. ഡിഫെൻഡ് ചെയ്ത് കളിക്കുന്ന നല്ലൊരു ബാറ്റ്സ്മാൻ. ചിലപ്പോഴൊക്കെ നമുക്ക് രാഹുലിനോട് വലിയ പരിഭവം തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അടിച്ചു കളിക്കേണ്ട സന്ദർഭങ്ങളിൽ തട്ടിക്കളിക്കുകയും മുട്ടിക്കളിക്കുകയും ഒക്കെ ചെയ്ത് പലപ്പോഴും സ്ട്രൈക്ക് മാറാതെ ഈ റൺ റേറ്റിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാക്കി അവസാനം ആഞ്ഞടിച്ച് തോൽക്കേണ്ടി വരുമ്പോൾ ഞാനുമൊക്കെ രാഹുൽ ദ്രാവിഡിനെ പലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴും അത്തരം കളിമിടുക്കുകൾക്കപ്പുറത്ത് വളരെ തികഞ്ഞ മാന്യനായ ഒരു ക്രിക്കറ്ററായിരുന്നു രാഹുൽ ദ്രാവിഡ്. ഗോസിപ്പുകൾക്ക് പിന്നാലെയില്ല, അപസർപ്പക കഥകളൊന്നും രാഹുൽ ദ്രാവിഡിൻ്റെ മേൽ മെനഞ്ഞിട്ടില്ല. പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റിനെ പിടിച്ചു കുലുക്കിയ ഒരുപാട് കോഴവിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ആ ടീമിൽ അംഗമായിരുന്ന പലപ്പോഴും എതിർ ടീമിന് വേണ്ടി കളിക്കുകയാണോ എന്ന് സംശയം ജനിപ്പിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും അത്തരം ആരോപണങ്ങളുടെ ഒന്നും നിഴലിൽ രാഹുൽ ദ്രാവിഡ് എന്ന് പറയുന്ന ഒരു കളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നില്ല. രാഹുൽ ദ്രാവിഡിൻ്റെ സവിശേഷമായ പ്രത്യേകതകൾ ഒന്നറിയാൻ ഏറ്റവും അവസാനമായി സംഭവിച്ചത് അദ്ദേഹത്തിന് BCCI 5 കോടി രൂപയോളം ബോണസ് കൊടുത്തു ഈ ക്രിക്കറ്റ് കളിയിൽ T20യിൽ ജയിച്ചതിന്. ഇപ്പോൾ ഒരു കോച്ചിനെ എടുത്തു വച്ചിട്ടുണ്ട്. ആ കോച്ചിൻ്റെ വിശേഷങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ കോച്ചിനെ ആക്കിയതിനെതിരെ സൗരവ് ഗാംഗുലി അടക്കമുള്ളവരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ഇദ്ദേഹത്തിന് 5 കോടി രൂപ കൊടുത്തപ്പോൾ രാഹുൽ ദ്രാവിഡ് പറഞ്ഞത് എനിക്ക് ബാക്കിയുള്ള ടീമംഗങ്ങൾക്ക് കൊടുക്കുന്ന അത്രയും തുക മാത്രം മതി എന്ന് പറഞ്ഞിട്ട് 2.5 കോടി രൂപ അദ്ദേഹം മടക്കി കൊടുത്തു. ഇപ്പോഴത്തെ കാലത്ത് പുളുങ്കുരു പോലെ ഒരു വിവാദവുമില്ലാതെ കിട്ടുന്ന മുതൽ ആരെങ്കിലും തിരസ്കരിക്കുമോ? രാഹുൽ ദ്രാവിഡ് തിരസ്കരിച്ചു. തിരസ്കരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവുണ്ടല്ലോ, ആ തിരസ്കരിക്കാനുള്ള കഴിവാണ് ചില മനുഷ്യരെ വേറിട്ടതാക്കുന്നത്. നമ്മളെപ്പോഴും വിചാരിക്കും നേടാനുള്ളതാണ് എല്ലാവരും സ്വപ്നം കാണിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചിലതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കാനുള്ള ഒരു കഴിവുണ്ടല്ലോ, ചിലയിടങ്ങളിൽ നിശബ്ദത പാലിക്കാനുള്ള കഴിവ്, ആ കഴിവിന് ഭയങ്കര ഇമ്മൻസ് പവറുണ്ട്.
ഇത് രാഹുൽ ദ്രാവിഡ് കാണിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമൊന്നുമല്ല. അദ്ദേഹത്തിന് നമ്മുടെ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി അദ്ദേഹത്തിന്റെ സേവനങ്ങൾ മാനിച്ച് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പം അങ്ങനെ ഒരു പരിപാടിയുണ്ടല്ലോ, വളരെ പ്രശസ്തരായ പലർക്കും ഡോക്ടറേറ്റ് കൊടുക്കും. അത് ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു അംഗീകാരമാണ്, അതോടൊപ്പം കിട്ടുന്നവർക്ക് വലിയ സന്തോഷവുമാണ്. നമ്മുടെ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊക്കെ ഈ ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്. അവർ നല്ല പുളിശ്ശേരി കുടിക്കുന്നത് പോലെ വാങ്ങി ആസ്വദിച്ചിട്ടുമുണ്ട്. ഏതായാലും ഇദ്ദേഹം ചെയ്തത് എന്താണെന്നറിയോ? വളരെ സന്തോഷപൂർവ്വം നന്ദിപൂർവ്വം അത് തിരസ്കരിച്ചു. തിരസ്കരിച്ചു എന്ന് മാത്രമല്ല, ആ തിരസ്കരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ് പ്രസക്തമായത്. എൻ്റെ ഭാര്യ ഡോക്ടറാണ്, മാസങ്ങളോളം ഉറക്കമൊഴിഞ്ഞിരുന്ന് കഷ്ടപ്പെട്ടാണ് അവൾക്ക് ആ ഡിഗ്രി കിട്ടിയത്. എൻ്റെ അമ്മ പ്രൊഫസറായിരുന്നു. ആ പ്രൊഫസറായിരുന്ന അമ്മ ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടത് ഈ പറഞ്ഞ സംഗതികളൊക്കെയും ഞാൻ കണ്ടതാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ലഭിക്കുന്ന ഒരു അവാർഡ് ഈ പറയുന്ന ഒന്നും പഠിച്ചിട്ടില്ലാത്ത എന്നെ വിളിച്ച് എനിക്ക് നൽകുന്നതും അത് സ്വീകരിക്കുന്നതും ഒട്ടും ശരിയായ കാര്യമല്ല. അതുകൊണ്ട് അത് ഞാൻ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിവാക്കിയപ്പോൾ യഥാർത്ഥത്തിൽ 1952 ഇസ്രയേലി സർക്കാർ ഐൻസ്റ്റീന് പ്രൈം മിനിസ്റ്റർഷിപ്പ് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഫിസിക്സിൽ തന്നെ ഈ പറയുന്ന ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത വിദ്യാർത്ഥിയാണ്, പിന്നെ എങ്ങനെയാണ് എനിക്ക് ഗവേണൻസും അഡ്മിനിസ്ട്രേഷനും ഒക്കെ ചെയ്യാൻ കഴിയുന്നത് എന്ന് പറഞ്ഞ് തിരസ്കരിച്ചു പോയ, പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ചു പോയ ചില മനുഷ്യരുണ്ട്. അത്തരം ആളുകളിൽ ഒരാളാണ് ഈ രാഹുൽ ദ്രാവിഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അധികാരമോ അത്തരം കാര്യങ്ങളോ ഒന്നുമല്ല ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഈ രോഹിത് ശർമ്മ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇന്നത്തെ രണ്ട്, എന്താ പറയുക, സെക്യുലറിസത്തിൻ്റെ കാര്യത്തിലും ചില കാര്യത്തിലൊക്കെ രണ്ട് ജെന്റിൽമാന്മാരെന്ന് പറയാവുന്നവർ, ഒന്ന് രോഹിത് ശർമ്മയും രണ്ട് വിരാട് കോഹ്ലിയാണ്. അവർ വേറെ വലിയ അഗ്രസീവായ രാഷ്ട്രീയ പ്രസ്താവനയൊന്നും നടത്തുന്നില്ലെങ്കിലും നമ്മൾ സെലിബ്രിറ്റികളായി വിചാരിച്ച പല കള്ളന്മാരും മൂങ്ങയെപ്പോലെ ഉറങ്ങുമ്പോൾ ചില കാര്യങ്ങളിൽ അവർ ഉറക്ക വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. രോഹിത് ശർമ്മ ഈ പറയുന്ന നമ്മുടെ രാഹുൽ ദ്രാവിഡിന് ഒരു കത്തെഴുതിയിട്ടുണ്ട്. Dear Rahul bhai, I have been trying to find the right words to properly express my feelings on this, but I am not sure I ever will, so here is my attempt. അതായത് ഞാൻ അങ്ങയോട് ചില കാര്യങ്ങൾ പറയാനുള്ള ശരിയായ പദം തേടി ഒരുപാട് കാത്തിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് പോലും അത് മതിയായതാണോ എന്നെനിക്കറിയില്ല. Since my childhood I looked up to you just like billions of others, but I was lucky enough to get to work with you this closely. അതായത് വർഷങ്ങളായി വളരെ ചെറുപ്പത്തിലെ മില്യൺ കണക്കിന് ഇന്ത്യക്കാരോടൊപ്പം അങ്ങയെ അകലെയിരുന്ന് കണ്ട ഒരാളാണ്, പക്ഷേ എനിക്ക് അവസാനം അങ്ങയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം കിട്ടി. You are an absolute stalwart of this game, but you left all of your accolades and achievements at the door and walked in as our coach and came on a level where we felt comfortable enough to say just about anything to you. നിങ്ങൾ വളരെ പ്രതിഭാധനനായ ഒരു പ്രതിഭാശാലിയായ ക്രിക്കറ്ററായിരുന്നു. പക്ഷേ അതിലൂടെ നിങ്ങൾക്ക് ലഭിച്ച അച്ചീവ്മെൻറ്റോ നേട്ടങ്ങളോ അതിൻ്റെ ഫലകങ്ങളോ അംഗീകാരങ്ങളോ ഒക്കെ ഒരു വാതിലിൽ ഉപേക്ഷിച്ച് നിങ്ങൾ എന്നെപ്പോലെയുള്ളവർക്കും ഞങ്ങളെപ്പോലെയുള്ളവർക്കും എന്ത് സ്വാതന്ത്ര്യത്തോടെയും സംസാരിക്കാൻ കഴിയുന്ന ഒരു കോച്ചിൻ്റെ രൂപത്തിലേക്ക് നിങ്ങൾ എത്തി എന്നുള്ളത് നിങ്ങളുടെ ഒരു സവിശേഷമായ പ്രത്യേകതയാണ്. That is your gift, your humility and your love for this game even after all this time. യഥാർത്ഥത്തിൽ അത് നിങ്ങളുടെ സമ്മാനമാണ്, എല്ലാത്തിനോടുമുള്ള ഒരു സ്നേഹവും ഭാവവുമാണത്. I have learned so much from you and every memory will be cherished. My wife refers to you as my work wife and I am lucky to get to call you that too. ഏതായാലും നിങ്ങളിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അതെല്ലാം മനോഹരമായി എന്നും ഹൃദയത്തിൽ താലോലിക്കുന്ന ഓർമ്മകളാവും. എൻ്റെ ഭാര്യ എന്നോട് പറയാറുണ്ട്, നിങ്ങൾ എൻ്റെ ജോലിയിലെ ഭാര്യയാണ് എന്ന്. അങ്ങനെ വിളിക്കപ്പെടാൻ എനിക്ക് അർഹതയുണ്ടായതിൽ ഞാൻ അങ്ങേയറ്റം ഭാഗ്യവാനാണ് എന്ന് രോഹിത് ശർമ്മ പറയുന്നു. This was the only thing missing from your arsenal and I am so happy that we got to achieve it together. ഏതായാലും ഈ പറഞ്ഞ സംഗതികൾ മിസ് ചെയ്തു എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആകെയുള്ള മിസ്സിംഗ് എങ്കിലും നമ്മൾ ഒരുമിച്ച് അത് നേടി എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യം. Rahul bhai, it has been an absolute privilege to get to call you my confidant, my coach and my friend. യഥാർത്ഥത്തിൽ നിങ്ങളെ എൻ്റെ ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരാളെന്നും എൻ്റെ കോച്ചെന്നും എൻ്റെ ഫ്രണ്ടെന്നും വിളിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞാണ് രോഹിത് ശർമ്മ ആ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. മനോഹരമാണത്, പങ്കുവെക്കപ്പെടേണ്ടതുമാണ്.